മൃതാനുഷ്ഠാനം പ്രാർത്ഥന സക്കാത്ത് ഇത് മൂന്നും സമന്വയിപ്പിക്കുന്നതാണ് ഈ റമദാൻ മാസം കാലത്ത് മുതൽ വൈകുന്നേരം വരെ ഈ മൃതാനുഷ്ഠാനം പാവപ്പെട്ടവർക്കും അശരകർക്കും സഹായം ചെയ്യുക പ്രാർത്ഥനയിലും ഒഴുകുക ക്രിയാമൂല്യയിലും തറാവഹി അടക്കമുള്ള പ്രാർത്ഥനകളിൽ നമസ്കാരങ്ങളിലും ഒഴുകുക ഈ മൂന്നും സമന്വയിപ്പിച്ച പരിശുദ്ധ റമദാൻ ഇത് അവസാനിക്കുക ലോകത്തെമ്പാടുമുള്ള എല്ലാ മതവിഭാജനപ്പെട്ട എൻ്റെ സഹോദരി സഹോദരന്മാർക്കും എൻ്റെ ഹൃദയത്തിൻ്റെ അടിത്തട്ടിൽ നിന്ന് ഈദാശംസകൾ ഗൾഫ് രാജ്യങ്ങളിൽ നോമ്പ് തുറക്കുവായെന്ന വലിയ ചടങ്ങാണ് ഓരോ അസോസിയേഷനുകളിലും മറ്റു പൊതുസ്ഥലങ്ങളിലും ഇവിടെ നടക്കുന്നത് അവിടെ മുസ്ലിങ്ങളും അമുസ്ലിങ്ങളുമായ സഹോദരന്മാർ ക്രിസ്തീയ സമൂഹത്തിൽപ്പെട്ടവർ മറ്റ് ഹിന്ദു സഹോദരന്മാർ സഹോദരിമാർ അവരെയൊക്കെ ഈ നോമ്പുതുറക്കലിൽ ഉൾപ്പെടുകയാണ് പങ്കെടുക്കുകയാണ് അപ്പോൾ ഇതൊരു ലോക സഹോദര്യത്തിൻ്റെ കൂടി മാസമാണ് അതിലെല്ലാം പങ്കെടുത്ത എൻ്റെ സഹോദരി സഹോദരന്മാർക്കും എല്ലാം അതോ ലോകത്തെമ്പാടുമുള്ള എൻ്റെ മലയാളി സഹോദരി സഹോദരന്മാർക്കും ഹൃദയത്തിൻ്റെ അടുത്തെത്തിൽ നിന്ന് ഒരിക്കൽ കൂടി ഇതാശംസ